നമ്മുടെ സപ്ലൈകോയുടെ ഔട്ട്ലെറ്റുകൾ, സപ്ലൈകോയെ സംബന്ധിച്ച് പല വാർത്താമാധ്യമങ്ങളിലും നിറഞ്ഞു നിന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. നമ്മളെല്ലാം അറിയേണ്ടുന്നത് ഒരു പൊതുമേഖലാ സ്ഥാപനമാണ്. ആ പൊതുമേഖലാ സ്ഥാപനമെന്ന നിലയിൽ അതിനെ സംരക്ഷിക്കേണ്ട ബാധ്യത നമുക്കെല്ലാവർക്കുമുണ്ട്. കുറച്ചേറെ സാമ്പത്തിക പ്രതിസന്ധിയാണ് സപ്ലൈകോയുടെ പ്രവർത്തനങ്ങളിൽ വല്ലാത്ത ഒരു സാഹചര്യം ഉണ്ടായത്. എങ്കിലും അത് മാറ്റിയെടുക്കാനുള്ള നല്ല പരിശ്രമത്തിലാണ് ഗവൺമെൻറ്. അതുകൊണ്ട് അതിനനുസരിച്ച് ഘട്ടം ഘട്ടമായി വളരെ വേഗത്തിൽ തന്നെ സപ്ലൈകോയിൽ സാധനങ്ങൾ വന്നു തുടങ്ങാനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഫെബ്രുവരി മാസം നടത്തിയ ടെൻഡറിൽ ചെറുപയർ, ഉഴുന്ന്, വറ്റൽ മുളക് എന്നിവ വാങ്ങുന്നതിനുള്ള ഓർഡർ നൽകുകയുണ്ടായി. ചെറുപയർ 600 മെട്രിക് ടൺ, ഉഴുന്ന് 600 മെട്രിക് ടൺ, വറ്റൽ മുളക് 150 മെട്രിക് ടൺ. ചെറുപയർ രാജസ്ഥാനിൽ നിന്നും ഉഴുന്ന് തമിഴ്നാട്ടിൽ നിന്നും മുളക് ആന്ധ്രയിലെ ഗുണ്ടൂരിൽ നിന്നുമാണ് വരുന്നത്. ഓർഡർ നൽകിയ എല്ലാ സാധനങ്ങളും ഗോഡൗണുകളിൽ നിന്നും വിതരണത്തിനായി വന്നുകൊണ്ടിരിക്കുകയാണ്. സപ്ലൈകോയുടെ ഗോഡൗണുകളിലേക്ക് നാളെ മുതൽ ഇവ എത്തിച്ചേരുന്നതിനുള്ള നടപടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. അടുത്ത ആഴ്ചയോടുകൂടി എല്ലാ വിൽപ്പനശാലയിലും സബ്സിഡി സാധനങ്ങൾ വരാനുള്ള നടപടികളാണ് ഞങ്ങൾ നീക്കിയിട്ടുള്ളത്. കാരണം പല മാധ്യമങ്ങളും പല രീതിയിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. അത് വല്ലാതെ ബുദ്ധിമുട്ടുന്നതുകൊണ്ടാണ് ഞാനിത് വസ്തുതാപരമായി കൃത്യമായിട്ടുള്ള കണക്ക് പറഞ്ഞത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നമ്മുടെ നാട്ടിൽ അരിയുടെ ലഭ്യത. നിങ്ങൾക്കെല്ലാം അറിയാം, ഞാൻ മാധ്യമങ്ങളിലൂടെ പറഞ്ഞതാണ്. നമ്മുടെ സംസ്ഥാനം 15% മാത്രമാണ് അരി ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ മഹാഭൂരിഭാഗവും നമുക്ക് FCIയോ മറ്റ് സ്റ്റേറ്റുകളെ ആശ്രയിക്കേണ്ട അവസ്ഥയാണ്. FCIയിൽ നിന്ന് നമുക്ക് ലഭിച്ചുകൊണ്ടിരുന്ന ഒരു സൗകര്യമാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നിലപാടിലൂടെ നമുക്ക് നഷ്ടപ്പെട്ടത്. നമ്മൾ അവിടുന്ന് ലേലത്തിൽ OMS scheme അനുസരിച്ച് എടുക്കുന്നത് നമുക്കിപ്പോൾ എടുക്കാൻ കഴിയാത്ത സ്ഥിതിയായി. എന്നാൽ ആ FCI നമ്മളെല്ലാവരും ഒരുപോലെ മനസ്സിലാക്കേണ്ടത്, നമുക്ക് ലഭിച്ചിരുന്ന അരി വളരെ വില കുറച്ചാണ്. ഇപ്പോൾ ഭാരത് അരിയായി 29 രൂപയ്ക്ക് മാർക്കറ്റിൽ വന്നിരിക്കുന്ന അരി നാഫെഡിനും NCCFനും 18 രൂപ 59 പൈസയ്ക്കാണ് കൊടുക്കുന്നത്.
10 രൂപ 41 പൈസയുടെ ലാഭത്തിലാണ് ഈ സ്ഥാപനങ്ങൾ ഭാരത് അരിയായി പൊതുജനങ്ങൾക്ക് കൊടുക്കുന്നത്. റേഷൻ കടകളിലൂടെ നമുക്ക് ലഭിക്കുന്ന അരിയാണ്. അതേ അരി നമ്മൾ ലേലത്തിലെടുത്ത് സപ്ലൈകോ വഴി വില കുറച്ച് കൊടുക്കുന്ന ഒരു സംവിധാനം ജനങ്ങൾക്ക് പ്രയോജനകരമായിരുന്നു. എന്നാൽ അത് നഷ്ടപ്പെടുത്തിയിട്ട് കേന്ദ്ര ഗവൺമെൻറ് ചെയ്തേക്കുന്നത് നാഫെഡ്, NCCF ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിലൂടെ 18 രൂപ 59 പൈസയ്ക്ക് കൊടുത്ത് അവരത് മാർക്കറ്റിൽ എത്തിക്കുന്നത് 29 രൂപയ്ക്കാണ്. അപ്പോൾ ഇതാണ് നമ്മളെ മുന്നിലുള്ള ഒരു ഏറ്റവും വലിയ പ്രതിബന്ധം. അതിനിടയിലാണ് കേരളത്തിലെ ജനങ്ങൾക്ക് ആശ്വാസം പകരാൻ കഴിയുന്ന തരത്തിലുള്ള ഭക്ഷ്യധാന്യ വിതരണത്തിലെ ഇടപെടൽ. നമ്മളെല്ലാം അറിയേണ്ടത്, കേരളത്തിലെ റേഷൻ കടകളിൽ ഞാൻ നേരത്തെ പറഞ്ഞപ്പോൾ 84% പേര് വാങ്ങിയ കാര്യം പറഞ്ഞു. അപ്പോൾ ആ 16% സേവിങ്സ് ആവുകയാണ്. ചിലപ്പോൾ 12 ആയിരിക്കും, ചിലപ്പോൾ 16 ആയിരിക്കും, ചിലപ്പോൾ 17 ആയിരിക്കും, പല രൂപത്തിൽ ഒരു മാസത്തെ. അപ്പോൾ ഒരു വർഷത്തെ നമുക്ക് അനുവദിച്ച ക്വാണ്ടിറ്റി 12 മാസങ്ങളായി വിഭജിച്ച് അതിൽ ഓരോ മാസത്തെയും ആ ക്വാണ്ടിറ്റിയാണ് നമുക്ക് വിതരണം ചെയ്യാൻ അനുവാദം നൽകുന്നത്. ഇങ്ങനെ വരുന്ന സേവിങ്സ് അടുത്ത മാസങ്ങളിലോ നമ്മുടെ കേരളത്തിൻ്റെ ഒരു പ്രത്യേകത അനുസരിച്ച് ഉത്സവ നാളുകളായിട്ടുള്ള ക്രിസ്മസ്, ഓണം, ബക്രീദ്, റംസാൻ ഇതൊക്കെ വരുന്നത് കണക്കിലെടുത്തുകൊണ്ട് അതേ കാർഡുകാർക്ക് അതേ നിരക്കിൽ കൊടുക്കാനുള്ള അനുവാദം ക്രമീകരിച്ച് കൊടുക്കാൻ, അല്ല പുതുതായിട്ട് 1 കിലോ അനുവദിക്കാത്ത സാഹചര്യത്തിൽ ക്രമീകരിച്ച് കൊടുക്കാനാണ് കേരളം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടത്. നമുക്ക് അനുവാദം നൽകിയിട്ടില്ല. അങ്ങനെ കിട്ടിയിരുന്നെങ്കിലോ 4 രൂപ നിരക്കിലും 10 രൂപ 90 പൈസ നിരക്കിലും കേരളത്തിൽ കാർഡുടമകൾക്ക്, കുടുംബങ്ങൾക്ക് അരി ലഭ്യമാക്കാൻ കഴിയുമായിരുന്നു. അപ്പം ഗവൺമെൻറ്റിനെ ആ രീതിയിൽ സഹായിക്കുന്നതിന് പകരം വല്ലാത്ത പ്രയാസമാണ് നമുക്ക് ഇതിലുണ്ടാക്കിയിട്ടുള്ളത്. അതിനിടയിലും കേരളത്തിൽ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെ 10 കിലോ അരി നമുക്ക് പ്രതിമാസം മൂന്നിനങ്ങളിൽ ഏതെങ്കിലും രണ്ടിനം വാങ്ങാൻ കഴിയുന്ന ഒരു സൗകര്യമാണ് നമ്മൾ ഒരുക്കിയിരുന്നത്. ഇപ്പോൾ 2 മാസം കൊണ്ട് നമുക്കത് കൊടുക്കാൻ കഴിയുന്നില്ല. വീണ്ടും ആ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ ആ സൗകര്യം കൊണ്ടുവരാനാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. അത് ശബരി കെ റൈസ് എന്ന പേരിൽ പൊതുജനങ്ങൾക്ക് കുറഞ്ഞ വിലയിൽ നല്ല ഇനം അരി ലഭ്യമാക്കുന്നതിൻ്റെ ഭാഗമായി സപ്ലൈകോ മുഖേന ശബരി കെ റൈസ് എന്ന ബ്രാൻഡിൽ അരി വിതരണം ചെയ്യുവാൻ തീരുമാനിച്ച വിവരം സന്തോഷത്തോടെ നിങ്ങളെ അറിയിക്കുകയാണ്. സപ്ലൈകോ സബ്സിഡിയായി കാർഡൊന്നിന് നൽകി വന്നിരുന്ന 10 കിലോ അരിയുടെ ഭാഗമായിട്ടാണ്, അല്ല അതിന് പുറത്തല്ല, അതിനുള്ളിലാണ് ശബരി കെ റൈസ് എന്ന പേരിൽ വിതരണം നടത്താൻ ഉദ്ദേശിക്കുന്നത്. ശബരി കെ റൈസിൻ്റെ വില ചുവടെ ചേർക്കുന്ന രീതിയാണ്. ജയ അരി 29 രൂപ നിരക്കിലും കുറുവ ശബരി കെ റൈസ് അരി 30 രൂപ നിരക്കിലും മട്ട ശബരി കെ റൈസ് എന്നുള്ള പേരുള്ള അരി 30 രൂപ നിരക്കിലും, അങ്ങനെ ഈ രണ്ട് നിരക്കിലാണ്, 29, 30 രൂപ നിരക്കിലാണ് ഈ അരി 5 കിലോ പാക്കറ്റാക്കി വിതരണം ചെയ്യുന്നത്.